ഓണാഘോഷങ്ങളെ മുന്നിൽ കണ്ട് അനധികൃത മദ്യവിൽപ്പനയും ലഹരിക്കടത്തും തടയുന്നതിനായി ദേശീയപാതയിൽ പോലീസും എക്സൈസും സംയുക്തമായി വ്യാപക പരിശോധന ആരംഭിച്ചു. കുറ്റിപ്പുറത്താണ് ഹൈവേ പോലീസ്, എക്സൈസ് സ്ക്വാഡ് എന്നിവർ ചേർന്ന് വാഹന പരിശോധനയ്ക്ക് തുടക്കം കുറിച്ചത്. സംയുക്ത പരിശോധനയിൽ നിരവധി വാഹനങ്ങൾ പരിശോധിച്ചു. മദ്യപിച്ച് വാഹനമോടിച്ച ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിച്ചു. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി മണ്ണാർക്കാട് സ്വദേശി ദിലീപിനെ ഉദ്യോഗസ്ഥർ പിടികൂടുകയും ചെയ്തു. പൊതുസ്ഥലങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചവർക്കെതിരെ നടപടി സ്വീകരിച്ചു. തുടർന്നും വാഹന പരിശോധനയും പെട്രോളിംഗും കർശനമായി തുടരുമെന്നും അധികൃതർ അറിയിച്ചു. സംയുക്ത പരിശോധനയ്ക്ക് highway police sub inspector Naseer Thirurkad, ASI Rasheed Parakkal, CPO Praveen, Kuttippuram excise inspector PM Akhil, assistant excise ഇൻസ്പെക്ടർമാരായ ലതീഷ്, ഗണേഷ്, preventive officer Pramod, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ശ്രീജ എന്നിവർ നേതൃത്വം നൽകി. CNTV Kuttippuram.